നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ഫോറസ്റ്റ് RRT ഉദ്യോഗസ്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ. കാട്ടാക്കട കുറ്റിച്ചൽ റേഞ്ച് ഓഫീസിന്റെ കീഴിലുള്ള RRT ടീമിൽപ്പെട്ട ശരത് എന്ന യുവാവാണ് ഓഫീസിലെ റൂമിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ പനക്കോട് അരുവിയോട് മോഹനൻ രജനി ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് 33 വയസ്സുള്ള ശരത്ത്. 8 വർഷമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജോലിക്ക് കയറിയിട്ട്. പാമ്പ് പിടിക്കുന്നതിന് സർക്കാർ ലൈസൻസുള്ള ഇദ്ദേഹം കേരളത്തിൽ ഉടനീളം ട്രെയിനിംഗ് നൽകി വരികയും ചെയ്യുന്നു. ഇന്ന് രാവിലെയും ഒരു റെസ്ക്യൂവിന് പോയതിനു ശേഷം റൂമിൽ വരികയും ഒരു ഫോൺ വന്ന് റൂമിൽ കയറിയിരുന്നു. സമയം ഏറെയായിട്ടും പുറത്തു വരാത്തതിനെ തുടർന്ന് കൂടെയുണ്ടായിരുന്ന ജീവനക്കാരൻ തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാട്ടാക്കട പോലീസ് കേസെടുത്തു അന്വേഷണം തുടരുന്നു.